K G N A അവകാശ ദിനം ജനുവരി ഇരുപത്തിനാലിന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ നഴ്സുമാർ സെക്രട്ടേറിയറ്റ് ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ Kerala ത്തോട് തുടരുന്ന സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക, രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെയും ജീവനക്കാരുടെയും തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിച്ച് തുടർച്ച ഉറപ്പാക്കുക, തസ്തിക പുനഃക്രമീകരണം നടത്തി നഴ്സുമാരുടെ റേഷ്യോ പ്രമോഷൻ നടപ്പിലാക്കുക, കിടത്തി ചികിത്സയുള്ള എല്ലാ ആശുപത്രികളിലും എട്ട് മണിക്കൂർ ജോലി നടപ്പിലാക്കുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട പെൻഷൻ ഉറപ്പുവരുത്തുക, ജനറൽ നഴ്സിംഗ് ഡിപ്ലോമ കോഴ്സ് അവസാനിപ്പിക്കുക, നഴ്സിംഗ് സ്കൂളുകളെ കോളേജുകളാക്കി ഉയർത്തുക, നഴ്സ് പ്രാക്ടീഷണർ സംവിധാനം നടപ്പിലാക്കുക, താൽക്കാലിക നഴ്സുമാരുടെ സേവന വേതന വ്യവസ്ഥകൾ ഏകീകരിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം ഉറപ്പുവരുത്തുക, പരിയാരം മെഡിക്കൽ കോളേജിലെ നഴ്സുമാരുടെ ഇന്റഗ്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക, ഇ എസ് ഐ ഹോമിയോ ആശുപത്രികളിലെ നഴ്സുമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സ്വകാര്യ മേഖലയിലെ നഴ്സുമാർക്ക് നേരെയുള്ള തൊഴിൽ ചൂഷണം അവസാനിപ്പിക്കുക, നഴ്സിംഗ് ഇതര ജോലികളിൽ നിന്ന് നഴ്സുമാരെ ഒഴിവാക്കുക, നഴ്സിംഗ് മേഖലയിലെ വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്നതിനായി കമ്മീഷനെ നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഇരവും പകലും നോക്കാതെ സേവനമെന്നത്
ആശുപത്രിയിൽ ജോലിയിൽ തുടരുന്നവർ ഉൾപ്പെടെ അവകാശ ദിനത്തിന്റെ ഭാഗമായി ബാഡ്ജ് ധരിച്ച് ഡ്യൂട്ടി ചെയ്തും പ്രക്ഷോഭത്തിന്റെ ഭാഗമായി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും മറ്റ് ജില്ലകളിൽ നിശ്ചിത ജില്ലാ കേന്ദ്രങ്ങളിലേക്കുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. Kollam ചിന്നക്കട ബസ് ബേയിൽ ചേർന്ന ജില്ലാ മാർച്ച് ധർണ സമരം ജില്ലാ പ്രസിഡന്റ് ആർ നീതു അധ്യക്ഷത വഹിച്ചു. C I T U Kollam ജില്ലാ സെക്രട്ടറി എസ് ജയമോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. ധർണ സമര യോഗത്തിന് F S E D O Kollam ജില്ലാ സെക്രട്ടറി സി ഗാഥ, കെ ജി ഒ ജില്ലാ secretary A R Rajesh, Kerala P S C employees union ജില്ലാ secretary J Aneesh, K G N A സംസ്ഥാന സെക്രട്ടറി അംഗം ആർ ബീവ എന്നിവർ അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. ജില്ലാ ട്രഷറർ എസ് ജി ഗംഗ നന്ദി രേഖപ്പെടുത്തി.